അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരുടെയും പ്രാർത്ഥനകൾ വിഫലമാക്കി ആ പൊന്നുമോൻ യാത്രയായി. പറഞ്ഞു വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് ചമ്പ്രശ്ശേരിയിലുള്ള അജ്മൽ ഡാനിഷ് എന്ന് പറ പേരുള്ള ആ പതിനാലുകാരൻ പൊന്നുമോൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് മടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെയധികം വിഷമം തോന്നുകയാണ് ഈ വാർത്ത. ആ കുട്ടിക്ക് വേണ്ടിയുള്ള ആൻറ്റിബോഡിയും സിറങ്ങളുമൊക്കെ എത്തുന്നതിന് മുൻപാണ് ആ കുട്ടി മരണത്തോട് കീഴടങ്ങിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹൃദയസ്തംഭനം മൂലമാണ് മരണപ്പെട്ടത് എന്നാണ് ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയും പറയുന്നത്. സത്യത്തിൽ നമ്മുടെ സിസ്റ്റം ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നു എങ്കിൽ ആ കുട്ടിയെ രക്ഷപ്പെടുത്താമായിരുന്നു. ഏകദേശം പന്ത്രണ്ട് ദിവസം മുൻപാണ് ഈ കുട്ടിയെ പനി ബാധിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. പല ഹോസ്പിറ്റലിലേക്കും മാറി മാറിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഒടുവിൽ നിപ്പയാണോ എന്നതിൻ്റെ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടെസ്റ്റ് ചെയ്യാൻ പൂനെയിലേക്ക് അയക്കുന്നത്. ഒടുവിൽ ഇന്നലെയാണ് നിപ്പയാണെന്നറിഞ്ഞുകൊണ്ടുള്ള റിസൾട്ട് എത്തുന്നത്. പക്ഷേ അപ്പോഴേക്കും ആ കുട്ടിയുടെ അവസ്ഥ വളരെ മോശമായിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് എവിടെ നിന്നുമാണ് ഈ വൈറസ് കിട്ടിയത് എന്ന് അറിയില്ല. പക്ഷേ ഒന്നര മാസം മുൻപ് ഈ കുട്ടി മറ്റുള്ളവരുമായി വയനാട്ടിൽ ടൂറ് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അന്ന് അവിടെ നിന്നും ഒരമ്പഴങ്ങ വാങ്ങി കഴിച്ചു എന്ന് പറയുന്നു. അതിൽ നിന്നുമാണ് വൈറസ് ഉണ്ടായത് എന്നുള്ളത് എത്രത്തോളം സത്യമാണെന്നറിയില്ല. ഇന്ന് ആ കുട്ടിയുടെ മയ്യത്ത് മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു രംഗം നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥ. കുറച്ച് ആരോഗ്യ പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും മാത്രം. ഈ കുടുംബത്തിലുള്ള ഈ കുട്ടിയുടെ ബന്ധത്തിലുള്ള ആരൊക്കെയോ ഹോസ്പിറ്റലിൽ സമ്പർക്ക പട്ടികയിലാണ് ഉള്ളത്. അവർ നിരീക്ഷണത്തിലാണുള്ളത്. കൂടാതെ ഈ പാണ്ടിക്കാട് തന്നെയുള്ള വേറൊരു ആളെയും നിപ്പ സംശയത്തിൻ്റെ പേരിൽ ആരോഗ്യവകുപ്പ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചു വരികയാണ്. കുറേ ആളുകളെ നിപ്പ ബാധ സംശയത്തിൻ്റെ പേരിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു കേരളത്തിൽ നിപ്പ സ്ഥിരീകരിച്ചത്. അന്ന് പതിനേഴ് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിപ്പ ബാധിച്ച് ഒരാളാണ് മരണപ്പെട്ടത്. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ കുട്ടിക്ക് മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ കുടുംബത്തിന് ക്ഷമയും സഹനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.